ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ 4. ഞാൻ രേഷ്മ സി ജോൺസൺ. ദൈവമാതാവായ പരിശുദ്ധ മറിയം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ മറിയം കർത്താവിൻ്റെ അമ്മ. മറിയത്തിന് നൽകപ്പെട്ടിട്ടുള്ള എല്ലാ പ്രസാദവരങ്ങളുടെയും ആകുലങ്ങളുടെയും മഹിമകളുടെയും ആകെത്തുകയും മകുടവുമാണ് അവളുടെ ദൈവമാതൃത്വം. സക്കറിയായ്ക്ക് ഒരു പുത്രൻ ജനിക്കുമെന്ന് അറിയിച്ച് 6 മാസം കഴിഞ്ഞപ്പോൾ ഗബ്രിയേൽ ദൂതൻ മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് യേശുവിന്റെ ജനനത്തെക്കുറിച്ച് അറിയിച്ചു. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടി എന്ന അഭിസംബോധനയോടെ മറിയത്തിന്റെ അടുത്ത് വന്ന് മാലാഖ ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി അവളെ അറിയിക്കുന്നു. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദൈവപുത്രനെ ഗർഭം ധരിച്ച മറിയം മാലാഖയിൽ നിന്നും വിവരം ലഭിച്ചതനുസരിച്ച് കുറച്ച് ദിവസങ്ങൾക്കു ശേഷം തന്റെ ഇളയമ്മയായ എലിസബത്തിനെ സന്ദർശിക്കുന്നു. തന്റെ മൂത്ത സഹോദരിയായ അന്നായുടെ മകളായ മറിയത്തെ എലിസബത്ത് വിളിച്ചത് എന്റെ കർത്താവിന്റെ അമ്മ എന്നാണ്. യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് എലിസബത്ത് മറിയത്തെ സ്തുതിക്കുന്നത്, മറിയത്തിന്റെ സ്തോത്രഗീതം, സ്നാപക യോഹന്നാനിന്റെ ജനനം, സക്കറിയായുടെ പ്രവചനഗീതം എന്നിവ വളരെ വിശദമായും മനോഹരമായും വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വിവരിച്ചിട്ടുണ്ട്. കന്യാവ്രതത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന മറിയം താൻ അറിയാതെ ഗർഭിണിയായതെങ്ങനെ എന്ന ചിന്ത യൗസേപ്പിനെ അസ്വസ്ഥനാക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തു. മറിയത്തിനെ നിയമപരമായ ശിക്ഷയ്ക്ക് വിട്ടുകൊടുത്ത് അവളെ അപമാനിതയാക്കുവാൻ ഇഷ്ടപ്പെടാതിരുന്നതിനാൽ യൗസേപ്പ് അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് യൗസേപ്പിനോട് പറഞ്ഞു, ഞാൻ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ഇക്കാര്യങ്ങൾ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 24 നൽകിയിട്ടുണ്ട്. ദൈവപുത്രൻ ജനിക്കേണ്ടത് ബെത്ലഹേമിൽ ആയിരിക്കുമെന്ന മിക്കായുടെ പ്രവചനം പൂർത്തീകരിക്കപ്പെട്ടു. നസറത്തിൽ താമസിച്ചിരുന്ന യൗസേപ്പും മറിയവും രാജകൽപ്പന അനുസരിച്ച് ജനസംഖ്യ കണക്കെടുക്കുന്നതിനുള്ള പേരെഴുതിക്കാൻ നടപടിക്ക് ബെത്ലഹേമിൽ പോകുകയും അവിടെ വച്ച് ഈശോയെ പ്രസവിക്കുകയും ചെയ്തു. രാജാതിരാജനായ ഈശോയെ പ്രസവിക്കുവാൻ ഒരു സ്ഥലം കിട്ടാതെ വിഷമിച്ചതും നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും എന്ന ശിമയോന്റെ പ്രവചനവും ഹേറോദേസിന്റെ വാളിൽ നിന്നും കുഞ്ഞിനെ രക്ഷിക്കുവാൻ ഈജിപ്തിലേക്കുള്ള പലായനവും മറിയത്തെ എത്രത്തോളം വ്യാകുല ചിത്തയാക്കിയെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഹേറോദേസിന്റെ മരണത്തിനു ശേഷം ഈജിപ്തിൽ നിന്നും തിരിച്ചു വന്ന തിരുകുടുംബം നസറത്തിൽ താമസിച്ചു. പിന്നീട് യേശുവിന്റെ 12 വയസ്സുവരെയുള്ള കാലഘട്ടത്തെ ലൂക്കാ സുവിശേഷകൻ ഒരു വാക്യത്തിൽ ചുരുക്കി എഴുതിയിരിക്കുന്നു. ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ശക്തനായി. ദൈവത്തിന്റെ കൃപ അവന്റെ മേൽ ഉണ്ടായിരുന്നു. 12-ാം വയസ്സിൽ ഈശോയെ ജെറുസലേം ദേവാലയത്തിൽ വച്ച് കാണാതാകുന്നതും മറിയത്തിന്റെയും യൗസേപ്പിന്റെയും അന്വേഷണങ്ങളും മൂന്നാം ദിവസം ഈശോയെ കണ്ടെത്തുന്നതും വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 41 മുതൽ 52 വിവരിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശദീകരിച്ചിരിക്കുന്ന രക്ഷാകര ചരിത്രം അതേപടി ഇവിടെ വിവരിക്കുന്നില്ല. കാരണം നാം വിശുദ്ധ ഗ്രന്ഥം വിശുദ്ധിയോടെ വായിക്കുമ്പോൾ അറിവ് മാത്രമല്ല, ദൈവാനുഗ്രഹവും ധാരാളമായി ലഭിക്കും. രക്ഷകനായ യേശുവിന്റെ മനുഷ്യാവതാരത്തിന് മറിയത്തിന്റെ പങ്ക് എത്ര വലുതാണെന്ന് ബൈബിൾ ഭാഗങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നതാണ്. അതുപോലെ തന്നെ പ്രതിസന്ധികളുടെയും പ്രതിബന്ധങ്ങളുടെയും നടുവിൽ പതറാതെ മറിയത്തിന്റെ കന്യാവ്രതം കാത്തു സൂക്ഷിച്ച് കുഞ്ഞിനെയും അമ്മയെയും സംരക്ഷിച്ച് ദൈവപുത്രനായ ഉണ്ണി ഈശോയെ വളർത്തിയ യൗസേപ്പ് പിതാവിന്റെ മാഹാത്മ്യം എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. യൗസേപ്പ് പിതാവ് ഈശോയുടെ പരസ്യ ജീവിതത്തിന് മുൻപ് തന്നെ അധ്വാന ഭാരത്താൽ രോഗബാധിതനായി മറിയത്തിന്റെയും ഈശോയുടെയും ശുശ്രൂഷകൾ ലഭിച്ച് ഭാഗ്യമരണം പ്രാപിച്ചു. യൗസേപ്പ് പിതാവിന്റെ മരണശേഷം യൗസേപ്പിന്റെ സഹോദരൻ ക്ലെയോപ്പായുടെ ഭാര്യ മറിയവും അവരുടെ 4 പുത്രന്മാരും 3 പുത്രിമാരുടെയും കൂടെ മറിയം താമസിച്ചു. യേശുവിന്റെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ കാനായിലെ കല്യാണ വിരുന്നിൽ വച്ച് മറിയത്തിന്റെ അപേക്ഷ ശ്രവിച്ച ഈശോ അത്ഭുതകരമായി വെള്ളം വീഞ്ഞാക്കി തന്റെ മഹത്വം വെളിപ്പെടുത്തിയത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വിവരിക്കുന്നു. തുടർന്ന് യേശുവിന്റെ പരസ്യ ജീവിത സംഭവങ്ങളും കുരിശുമരണവും 4 സുവിശേഷകരും വിവരിക്കുന്നുണ്ട്. യേശുവിന്റെ പീഡാനുഭവ വേളയിൽ മറിയത്തിന്റെ സജീവ സാന്നിധ്യം സുവിശേഷകന്മാർ വ്യക്തമാക്കുന്നു. യേശുവിന്റെ മരണത്തിന് മുൻപ് ശിഷ്യനായ യോഹന്നാനെ തന്റെ അമ്മയ്ക്കും അമ്മയെ യോഹന്നാനും ഏൽപ്പിച്ചു കൊടുക്കുന്നതായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 26 മുതൽ 27 രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈശോ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് തന്റെ അമ്മയുടെ പക്കൽ വന്ന് വിട പറയുന്നതും ധാരാളം സംസാരിക്കുകയും ചെയ്യുന്നത് മരിയ വാൾത്തോറയുടെ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പുസ്തകം 16-ാം വാല്യത്തിൽ വിവരിക്കുന്നുണ്ട്. യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ 40-ാം ദിവസം അത്ഭുതകരമായ മഹിമയോടും ജയത്തോടും കൂടി സ്വർഗാരോഹണം ചെയ്തപ്പോൾ ശിഷ്യന്മാരോടൊപ്പം പരിശുദ്ധ കന്യകാമറിയവും ഉണ്ടായിരുന്നു. യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഭയചകിതരായിരുന്ന ശിഷ്യന്മാരെ ഒന്നിച്ചു നയിക്കുന്നതിൽ മറിയം വലിയ പങ്ക് വഹിച്ചിരുന്നു.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 14-ൽ എഴുതപ്പെട്ടിരിക്കുന്നു, ഇവൻ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവന്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. സെഹിയോൻ ഊട്ടുശാലയിൽ 12 അപ്പോസ്തലന്മാരും പരിശുദ്ധ കന്യകാമറിയവും പ്രാർത്ഥനാ നിരതരായിരിക്കുമ്പോഴാണ് പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായ പുത്രനായ ദൈവം പരിശുദ്ധാത്മാവിനെ അവരുടെ മേൽ അയച്ചത്. ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.